എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാണ് മാംഗോസ്റ്റിൻ. അതുപോലെ ഇപ്പോൾ മിക്കവാറും എല്ലാവരുടെ വീട്ടിലും ഈ ഒരു തൈ വാങ്ങി വെച്ചിട്ടുണ്ട്. ഞങ്ങളും വാങ്ങി വെച്ചു. പക്ഷേ ഇതിൽ രണ്ട് ലീഫ് വരുന്നത് കണ്ണു നട്ടിരുന്നതാണ്. അപ്പോഴേക്കും തെങ്ങിന്ന് ഓല വന്ന് വീണിട്ട് അതിൻ്റെ ആ വന്ന ലീഫ് ഒടിച്ച് കളഞ്ഞു. അപ്പോൾ ഇതിന് ഒരു ആറ് മാസം കൂടുമ്പോഴാണ് ഒരു പുതിയ ഒരു ഒരു സ്റ്റെപ്പ് ഇല വരുന്നത്. ഒരു നാലഞ്ച് ഇലകളിങ്ങനെ വരും. അപ്പോൾ അതുകൊണ്ട് നട്ടതിൻ്റെ രണ്ട് സൈഡും ഇത്രയും രണ്ട് പടുകൂറ്റൻ തെങ്ങ് നിൽക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓല വന്ന് വീഴുന്നുണ്ട്. എന്തായാലും തെങ്ങിനെയും കുറ്റം പറയാൻ പറ്റില്ല. തേങ്ങ ഇല്ലാതെ നമുക്ക് ഒരു കാര്യവും നടക്കില്ല. എന്നാലും ഞങ്ങൾ നട്ടിട്ടുള്ള മറ്റുള്ള ഫ്രൂട്ട്സിനൊക്കെ കൊടുക്കുന്നതിനേക്കാളും വളവും കെയറും ഒക്കെ ഒരുപാട് കൊടുത്താണ് ഈ ഒരു മാംഗോസ്റ്റിനെ നോക്കുന്നത്. രണ്ട് തൈ വെച്ചിട്ടുണ്ടായിരുന്നത് രണ്ടും ഈ ഒരു ലെവലിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ നാല് വർഷം കഴിഞ്ഞിട്ടുണ്ട്. അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇതാണ് രണ്ടാമത്തെ തൈ. രണ്ടും അത്യാവശ്യത്തിന് വളർന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് അധികം വെയിൽ വേണ്ടാന്നൊക്കെ ഞങ്ങൾ നട്ട് കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ അടുത്ത് വാഴയൊക്കെ വെച്ച് കൊടുത്ത് ചെറുതായിട്ട് അതിന് ചെറിയൊരു തണലൊക്കെ കൊടുത്തേ. അപ്പോൾ ഇത്രയും ഒന്ന് വളർന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. എന്നാലും ഇപ്പോഴും അതിൻ്റെ വെയിൽ അധികം അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വരുന്ന പുതിയ ഇലകളൊക്കെ കരിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഈ ഒരു മാംഗോസ്റ്റിന് എല്ലാവർക്കും അറിയാം എന്തോ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാണെന്ന് ഞാൻ പറയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ റംബൂട്ടാനും പേരയ്ക്കയും അതൊക്കെ ഏത് ഫ്രൂട്ട്സ് എടുത്ത് നോക്കിയാലും അതിനേക്കാളൊക്കെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ് ഈ മാംഗോസ്റ്റിൻ. പിന്നെ റംബുട്ടാനും മാവും ഒക്കെ കായ്ക്കുന്നത് പോലെ രണ്ട് വർഷത്തിലോ അല്ലെങ്കിൽ പിറ്റേ വർഷത്തിലോ ഒന്നും ഇത് കായ്ക്കുമല്ലോ കേട്ടോ. ഇതിന് അഞ്ച് വർഷം തൊട്ട് പത്ത് വർഷം വരെയാണ് പറയുന്നത്. ഇതിനിപ്പോൾ എന്തായാലും അഞ്ചാം വർഷത്തിലൊന്നും കായ്ക്കാൻ പോകുന്നില്ല. കുറച്ചുകൂടെ കെയർ കൊടുത്താൽ ഒരു പത്ത് വർഷമാകുമ്പോൾ കായ്ക്കും.